കാത്തിരിക്കാണ്. ഇന്ന് നമുക്ക് കിഴങ്ങ് പിടിക്കാൻ പോവാം. വാ, എല്ലാരും വാ, എല്ലാരും വാ, കിഴങ്ങ് പോക്കാം. കുറച്ചങ്ങോട്ട് കൂട്ടുകാരൊക്കെ വേണോ? ഇതല്ലേ?
പുഴുതല്ലോ.
കേറാൻ പറ്റുന്നില്ല കൂട്ടുകാരെ. എല്ലാം കൂടെ വെച്ചിട്ടാണ്.
എല്ലാവരും കൂടെ ഒത്തു വരാൻ പറ.
ഉം. എല്ലാം കൂടെ ഒത്തുവാ. വരുന്നു വരുന്നു.
വരുന്നാ?
ഉം. ഇതെപ്പ ഇത് വരുന്നില്ല. ഇത് വരാത്ത കമ്പ്. അയ്യോ,
ഇത് എടുത്തിട്ട് എന്തേനാണ്?
ഇത് വെറുതെ കഴിക്കാൻ. അയ്യോ, വെക്കാൻ പറ്റുന്നു. വാടാ കിഴങ്ങ്, വാടാ കിഴങ്ങ്. ഓ, കണ്ടു.
കിഴങ്ങ് കണ്ടാ?
ഉം. എങ്ങനെ വരും?
പുഴു.
വരുന്നില്ല.
എന്ത് വരാത്ത?
വീട്ടിലും ഞങ്ങളെ വീട്ടിലും പോയിനാ. നമ്മളിവിടെ പോയിന്നു. എന്താ കിട്ടി.
കിട്ടിയാ കിഴങ്ങ് എവിടെ?
വേണ്ടേ?
ആ, അല്ല് പുഴുതതാണ്.
കൂട്ടുകാരെ, കിട്ടി. ഭവിക്കാം. ഞാൻ കണ്ടിക്കണം. കണ്ടിട്ടാണ് അഭിയെല്ലാം ഉണ്ടിക്കുന്നത്.
ഇവിടെ ബീച്ച് ഇനി വേച്ചുണ്ട്.
ഏ
ഇതിനെ വൃത്തിയാക്കാം. പാത്രത്തിൽ നമുക്കിതിനെ വൃത്തിയാക്കാം. ബാടാ ചേച്ചിനെ കുളിപ്പിക്കാം അതിനെ. അതെ, അതിന്റെ വീഡിയോ കണ്ടിട്ടുണ്ട് ഇതിനെ. ഇനി നമുക്ക് കയർ കുളിക്കണം.
നല്ലോണം ഉണ്ടാക്കുന്ന.
ഓ പിടിച്ചോ.
ഉം. വൃത്തിയായോ? ഉം.
അങ്ങോട്ട് ഇത് ചേച്ചി മതിയോ? ഇത് പുയിന. ഇനി ബാക്കിയുള്ള ഇപ്പൊ ഇതിനെ നമുക്ക് തൊളിക്കാം അങ്ങനെ. ഇതിനെയാണ് നമ്മൾ കുളിപ്പിക്കാൻ പോകുന്നത്. വീട്ടിൽ ഞാനാണ് ഇതിൽ അടുപ്പ് വെക്കുന്നത്. പെട്ടെന്നാട്ട് അല്ലാതെ പാട്ട് കേൾക്കുന്ന ഞാൻ ചുമ്മാ പറഞ്ഞു, ഞാൻ ചുമ്മാ പറഞ്ഞ. എന്നെ കുളിപ്പിക്കുന്നത് വല്ലത് വല്ലത് മുളക് ചെടി ചാരത്ത് പോവണം. അച്ഛ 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 അച്ഛ. വിളിച്ച് വെള്ളം കൂട്ടാതെ വെള്ളം ഇത് കഴിക്കാൻ പോവുക. എന്താ ചിക്ക് ചിക്ക്. ചേട്ടാ. ഉം.